അമ്മയാ കളിക്കാൻ പോണേ.
ഡാ, ഡാ, ഡാ. കടയിൽ പോയിട്ട് പോയാൽ മതി.
എനിക്ക് കളിക്കാൻ പോണേ.
കടയിൽ പോ, കടയിൽ പോ, കടയിൽ പോ.
രാമാര് വെയിറ്റ് ചെയ്യുവാണേ.
ഇവന്മാര് മെസ്സ് നിൽക്കുന്ന അവിടെ.
കൂട്ടുകാരന്മാര് എന്റെ കൂട്ടുകാരൻ എന്തേലും പറഞ്ഞ ചേട്ടനെ ഞാൻ നോക്കത്തില്ലേ?
നല്ല ഉത്തരവാദിത്തം കാണിക്കല്ലേ ഞാൻ വീട്ടിലോട്ട്.
എടാ ഇയാൾ ഉത്തരത്തിന്റെ കാര്യം കുറെ പറയല്ലേ, ഇയാൾക്ക് പെണ്ണുണ്ടോ?
ഇയാൾക്ക് മുടിയുണ്ടോ? ഏ? ഏ?
ഇയാള് മുടി ഉണ്ടെന്ന് പറഞ്ഞ് ഇയാള് വളർത്തി പന്താരം പോലെ ഇട്ടേക്കെന്ന് പറഞ്ഞ് ഷോ കാണിക്കില്ലേ ഞാൻ പറഞ്ഞേ. എനിക്ക് കളിക്കാൻ പോണേ, ഇയാൾ മതി, ഇയാള് ഒറ്റയ്ക്ക്.
ഇയാള് എന്റെ വെച്ച് പൈസ എടു.
എടാ എനിക്ക് കളിക്കാൻ പോണ പൈസ കാര്യം പിന്നെ പറ. അമ്മാരെല്ലാരും എനിക്കിന്ന് തോപ്പിക്കണം. ഞാൻ എന്തോ കളിക്കുന്നത് അറിയോ ഇയാൾക്ക്?
നീ ഇത് എന്തോ നീ കളിക്കുന്നത്?
ഞാൻ ഡിഫൻഡറാ കളിക്കുന്നത്.
അതിപ്പോ കാറല്ലേ?
തേങ്ങ മാങ്ങ അറിയാത്തവരാണ് ഞാൻ പറയുന്നത്. എന്തുവാണ് ഇയാള്? ഇയാൾക്ക് എന്താ അറിയാളെ? ഒരു കഴിവില്ല ചുമ്മാ.
ഡാ, ഡാ, ഡാ. ഞാൻ പണ്ട് അടിച്ചു കൂട്ടിയ സെഞ്ചുറിയുടെ കപ്പ കാത്തിരിക്കുന്ന നീ കണ്ടിട്ടുണ്ടല്ലോ.
ഇയാളെ വല്ല കട്ടോണ്ടൊന്നും കാണാൻ വെച്ചാന്നുള്ളത് ഇയാൾക്ക് പറയുന്ന.
എടാ എടാ എന്റെ അടി നീ കാണാത്തോണ്ടാ. നീ ഇപ്പൊ എന്തായാലും കടയിൽ പോ, പോ.
എടാ പോളെ, എന്തുവാണേ എനിക്ക് കളിക്കാൻ പോണം.
പോ. ഞാൻ അടിച്ച 100 മീറ്റർ അപ്പുറത്താ ബോൾ പോയി വീഴുന്നത് അറിയാ നിനക്ക്? നീ ചോദിച്ചു നോക്കടാ സിക്സർ.
നിങ്ങൾ എന്റെ കൂട്ടുകാരെടുത്ത് വന്ന് നോക്കി ഞാൻ ഗോൾ അടിക്കുന്ന കണ്ടിട്ടുണ്ടോ ഇല്ലയോ എന്ന്. ഞാൻ സിസർ കട്ടൊക്കെ അടിച്ചിട്ടുണ്ട്.
ഏ ഈ ബോളൊന്ന് പിടിച്ചേ.
സിസർ കട്ട്.
ഏ ദേ പോകുന്നു, ഇപ്പൊ തന്നെ പോകുന്നു. ഞാൻ പോടാ, ഡാ പോടാ.
ഇയാളിത് പിടിച്ച ഞാൻ പോട്ടെ, എനിക്ക് പോണോളെ. അവന്മാര് വെയിറ്റ് ചെയ്യണം.
ഇന്ന് നീ കടയിൽ പോയില്ലെങ്കിൽ
ഇയാൾ പോ, ഇയാൾ അച്ഛനെ പറഞ്ഞു വിടാ, എനിക്ക് വയ്യ. എല്ലാരും ചോറിനല്ലേ വീട്ടിൽ, ഞാൻ മാത്രമാണ് തോന്നുന്നത്.
നീ ആ കൂടെ നിന്ന.
വഴി മാറിപ്പോയി. ദേ പോടാ, എനിക്ക് വയ്യ, ഞാൻ പോത്തില്ല.
ഞാൻ കടയിൽ പോയിട്ട് പോയാ മതി. ഇയാള് കടയിൽ പോയിട്ട് പോത്തോളൂ.
ഞാൻ ഞാൻ എന്നെ കളിയായിട്ടാണ് ചേട്ടാ.
അനിയോ
അനിയൻ അനിയൻ കളി കഴിഞ്ഞ് വന്നിട്ടാ അനിയൻ പോ, ഞാൻ പോവാ.
എന്നാ മോനിന്ന് ഇവിടെ നിന്നത്തിലൊന്നും
ഞാൻ തീരുന്നില്ല, ഞാൻ എന്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ നിന്നോളാം.
നാണമില്ലടാ.
എനിക്കുണ്ടാ കൂട്ടുകാരൻ, നിന്നെ പോലല്ല.
ആ ചെല്ലി ചെല്ലി.
ആ ഞാൻ പോടാ.
ആ ആ ഇപ്പൊ കിട്ടും. ഏ തോറ്റിട്ട് വരണ ഇങ്ങോട്ട്.
എടാ ചേട്ടാ മാറിയിടേ. എടേ എടേ സെൽഫ് എടുക്കുന്നില്ലല്ലോ എന്റെ.
നീയല്ലേ രാത്രി ഇന്നലെ വണ്ടി എടുത്തോണ്ട് പോയെ?
എടാ ഇയാളെ ലാസ്റ്റ് വണ്ടി കൊണ്ട് വെച്ചത് ഓർമ്മയില്ല ഇയാൾക്ക്?
ഞാൻ 5 മണിയായപ്പോ വണ്ടി കൊണ്ട് വെച്ച് വർക്ക് കഴിഞ്ഞ്.
എടാ ഇയാളാടെ കൊണ്ടുപോയത്, ഒന്ന് ഓർത്ത് നോക്കണേ ചേട്ടാ.
ഞാനല്ല കൊണ്ടുപോയി, നീ കൊണ്ടുപോയി.
എടാ കളിയാക്കുന്നോടെ, എനിക്ക് പോണോടെ, സീരിയസ് സിറ്റുവേഷനാ.
പെണ്ണിനെ കാണാൻ പോകുന്നതിന് സീരിയസ് സിറ്റുവേഷൻ ആണോ? അതെന്ത് പറ്റിയോ? ആക്സിഡന്റ് വല്ലതും പറ്റിയോ?
എടാ എന്തുവാടാ ചേട്ടാ, എനിക്ക് പോണോടെ. ഇയാളല്ലോടെ ഇത് കൊണ്ട് കേടാക്കിയത്.
എടാ കിക്കർ അടിച്ച് വണ്ടി എടുത്താ വണ്ടി ഓണാവും. വേണേ എടുത്തോണ്ട്. സെൽഫല്ലേ വർക്കാവാത്ത, വേണേ എടുത്തോണ്ട്. ഏ
കിക്കറടിക്കണ്ട അവിടെ.
നീ അംബാനിയുടെ മോനല്ല കേട്ടോ.
അവിടെ മുമ്പ് ചെങ്ങനാണ് ചേട്ടാ.
കിക്കർ അവളുടെ മുമ്പിൽ കിക്കർ അടിക്കാൻ പറ്റത്തില്ലേ? ഇന്ന് ഏതവളോടാ പോകുന്ന?
ബെസ്റ്റിയുടെ കൂടെ.
അപ്പൊ ഇന്നലെ പോയതോ?
അതിൻ്റെ കൂടെ.
വല്ല പെണ്ണ് കേസ് ഉണ്ടാക്കിയിട്ട് എൻ്റെ തല.
ഞാൻ കല്ലിലുള്ള വീട്ടിലെ സാമാനങ്ങളെല്ലാം കേടാക്കി വെക്കുന്നത്.
ഇതാറേടാ
ചേട്ടന്റെ.
നീ ഇട്ടിരിക്കുന്ന ഷർട്ടാറേടാ?
ചേട്ടന്റെ.
ഈ പാൻറ്റോ?
ചേട്ടന്റെ.
അപ്പൊ എൻ്റെ സാധനം ഞാൻ ശരിയാക്കണോ നന്നാക്കണോ കുളവാക്കണോ എന്നൊക്കെ ഞാൻ തീരുമാനിക്കും കേട്ടോ.
ഒരു തൊണ്ടയില്ലായ്മ കാണിക്കല്ലേ.
നിന്റെ എന്താ എൻ്റെ എന്താ ഒന്നും തന്നെയല്ലേ?
അത് ശരിയാന്നില്ല, നമ്മളെ തന്തയൊന്നല്ലേ.
ആ ഒന്ന്
എനിക്ക് സംശയമുണ്ട്. പണ്ടേ അമ്മ പറഞ്ഞിട്ടുണ്ട് ഇയാ തവിടെ എന്തോ കൊടുത്ത് മേടിച്ചതെന്ന്.
അച്ഛൻ്റെ അടുത്ത് പറയണ്ട നിന്നെ മത്തിത്തല കൊടുത്താ വാങ്ങിച്ചെന്ന്.
അച്ഛനെ ചുമ്മാ പറഞ്ഞായിരിക്കും.
എന്നാ അമ്മ അത് ഉമ്മ പറഞ്ഞായിരിക്കും.
ഞാൻ കിക്കറടിച്ച് നോക്കിക്കോളാം. ചെല്ല്, കൂട്ടുകാരുടെ കല്യാണമൊന്നും ഇല്ലേ? പോയി ഓസ്റ്റിൻ ഉണ്ണാൻ. പെണ്ണും കെട്ടത്തില്ല. ഇയാൾക്ക് പെണ്ണ് കിട്ടോടെ പെൺകോന്ത. ഇയാൾക്ക് എന്താണ് എന്റെ- എടാ ചേട്ടാ, ഞാൻ എപ്പോഴായാലും ഇവിടുന്ന് ഇറങ്ങുമ്പോ ഇയാൾക്കൊള്ളയാ. അത് പെണ്ണിനെ കാണാൻ പോവാന്ന് പറഞ്ഞ് ഇറങ്ങുമ്പോ ഇയാൾക്ക് പെണ്ണ് കിട്ടത്തില്ല. അതിന്റെ വിഷമം ഇയാൾ സ്വന്തമായിട്ട് തീർക്കണോടെ. ചുമ്മാ എന്റെ ഏട്ടാണ് ചേട്ടാ തീർക്കണ്ടേ. ഞാൻ അവിടെ കാണാൻ പോകുമ്പോ ഒരുങ്ങി ചേട്ടാ. ഇയാൾ എന്തോടെ കാണിച്ചു വെച്ചത്? ഞാനിപ്പോ പെൺകോന്തനാവത്തില്ല ചേട്ടാ.